അപ്പോൾ ഫോർ വീൽ ഡ്രൈവ് ആണ് നമ്മുടെ ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ ഹൈറ്റും. പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിനകത്ത് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുള്ളത്?
ഫോർ വീൽ ഡ്രൈവ് നമ്മൾ ഓൾറെഡി നമുക്ക് ഇതേ ടൈപ്പ് വണ്ടികൾക്ക് വരുന്ന ഫ്രണ്ട് ഹൗസിങ്, ഡിഫറൻഷ്യൽ, അത് മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്തു.
ആ. ഹൗസിംഗ് ആണ്. ആ. സെറ്റ് ചെയ്തു.
അത് നമ്മുടെ സെറ്റ് ചെയ്ത് നമുക്ക് ഈ വാഹനം ഓടിക്കാവുന്ന രീതിയിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മെഷർ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ആ സാധനം സെറ്റ് ചെയ്യണം.
ആ ആ ആ. ഓ ഓ ഓ ഓ.
നമ്മളൊരു ഹൗസിങ് ഡയറക്റ്റ് വെച്ചാൽ ഇത് നടക്കില്ല.
നടക്കൂല. ആ ആ ആ.
ഇത് വെച്ച് ഇത് ക്ലിയറാക്കി നമ്മൾ ട്രയലടിച്ച് അതിലെ അപാകതകളെ കണ്ടുപിടിച്ച് അത് പരിഹരിച്ച് അങ്ങനെ ഇത് ദിവസങ്ങളോളം ഇതിൻ്റെ പിന്നിൽ നമ്മൾ.
ഓ, പരിഹരിച്ച്. ആ ആ ആ. ആ ആ ആ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്രയും ഒരു മേഖല കൊണ്ടുവരുന്ന ഒരാൾ അതിന് മെയിനായിട്ട് നിൽക്കണം.
ആ. ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ ബോക്സ് നമുക്ക് കാണാം അല്ലേ?
അഡീഷണലായിട്ടൊരു ഗിയർ ബോക്സ് നമ്മളവിടെ വരുന്നത്.
അഡീഷണൽ ആണ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് സൈഡിലേക്കും കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പൊ എന്താന്നൊക്കെ പറഞ്ഞുതരും, എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാടികൾ?
അത് നമ്മൾ നമ്മുടെ സാധാ ഗിയർ ബോക്സിൽ നിന്ന് ഈ അഡീഷണൽ ഗിയർ ബോക്സിലേക്കാണ് കണക്ഷൻ വരുന്നത്.
ഉം. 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 ആ.
അതിൽ നിന്ന് ഓൾറെഡി ആ കണക്ഷൻ ത്രൂ നേരെ നമ്മളെ ബാക്ക് ജോയിൻറ്റിലേക്ക് പോവുക, ഒരു ജോയിൻറ്റിലേക്ക് പോവുക.
ഉം. പോവാ. ആ ആ ആ.
നമ്മളിതിൽ സ്വിച്ച് കണക്ഷൻ കൊടുത്താൽ മാത്രമാണ് ഈ ഗിയർ ബോക്സ് ലോഡാവുള്ളൂ.
ഓ, ലോഡാവുള്ളൂ. ഓ ഓ ഓ.
ആ ഗിയർ ബോക്സ് ലോഡായാൽ നമ്മളിപ്പോൾ ഓൾറെഡി ഉള്ള പവറിനേക്കാളും ഡബിൾ പവർ കിട്ടും.
ഉം. ഉം. ഓ, മനസ്സിലായി മനസ്സിലായി.
ഓൾറെഡി ഡബിൾ പവർ ആവും.
ആ ആ ആ.
പിന്നെ അഡീഷണൽ നമ്മൾ ഫോർ വീലിൻ്റെ സ്വിച്ച് ഇട്ടാൽ മാത്രമാണ് ഫ്രണ്ട് വർക്ക് ചെയ്യുള്ളൂ.
മാത്രമാണ്.
നോർമലി നമ്മൾ ഓൾറെഡി ഉള്ള വാഹനത്തിൻ്റെ വലിയിൽ നമ്മളെ വണ്ടി ഓടിക്കാം.
ആ ആ ആ. ഉം.
നമുക്ക് എത്ര വണ്ടിക്ക് പവർ കിട്ടുക ആ പവർ ഉപയോഗിക്കാം.
ഉം. ഉം ഉം ഉം.
നമ്മൾ അഡീഷണൽ ഗിയർ ബോക്സിലേക്കുള്ള കണക്ഷൻ കൊടുത്താൽ നമുക്ക് ഇപ്പോൾ ഉള്ള പവറിനേക്കാളും ഡബിൾ പവർ കിട്ടും.
ഉം. നെക്സ്റ്റ് ആയിട്ട് കാണിച്ചു തരാനുള്ളതെന്ന് പറയുന്ന നേരത്തെ നമ്മൾ പറഞ്ഞ ഫോർ വീൽ ഡ്രൈവിന്റെ സ്വിച്ചുകൾ അല്ലേ?
ഫോർ വീൽ ഡ്രൈവിൻ്റെ സ്വിച്ച് ഉണ്ട്.
ഫോർ വീൽ ഡ്രൈവിന്റെ ഇവിടെ രണ്ട് സ്വിച്ചുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് എന്തിന്റെയൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ.
ഇത് നമ്മൾ ഈ ഗിയറിൻ്റെ സ്വിച്ച് ഇതിട്ടാലാണ് നമ്മൾ ഗിയർ പവർ ആവുക.
ആ ആ ആ. പവർ ആവുള്ളൂ. ആ ആ.
ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവ് ആവും.
ഡ്രൈവ് ആവും.
ഇത് മുകളിലേക്കൊക്കെ ഗിയറാവും.
ഓഹോ ഓ.
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിഫറൻഷ്യൽ വർക്കാവും.
ഉം. ഓ, അതുപോലെ തന്നെ ഇത് നമ്മുടെ പവറാണോ?
ഇത് നമ്മളെ AC-യുടെ main power, AC-യിലേക്കുള്ള മൊത്തം മെയിൻ പവർ.
ആ, main power switch. ആ ആ, ഇത് AC.
ഇത് AC-യുടെ സ്വിച്ച്.
ഓക്കെ, ഫാൻ കൺട്രോൾ.
ഇത് പിന്നെ നമ്മളെ ഫാനിൻ്റെ കൺട്രോൾ,
ബാക്കിയെല്ലാം നമ്മുടെ അകത്തേക്കുള്ള സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെയാണ്.
സ്വിച്ചുകൾ, ലൈറ്റിൻ്റെ സ്വിച്ചുകൾ, കാര്യങ്ങൾ.
ഓക്കെ, അപ്പം
ഈ 2018 ഫ്ലഡ് ഉണ്ടായി.
അതെ, ഫ്ലഡ് ഉണ്ടായി, കവളപ്പാറ ഇഷ്യൂ ഉണ്ടായി.
അപ്പം അത് കഴിഞ്ഞ് കവളപ്പാറ ഉണ്ടായി, വയനാട് ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ ആ 18-ൽ തന്നെ ഞങ്ങളുടെ ഇവിടെ കുറാഞ്ചേരിയിലൊരു മണ്ണിടിച്ചിലുണ്ടായി.
ഉം. ആ ആ ആ.
അപ്പം അന്നേരമൊക്കെ ഇവിടെ കാറും അല്ലെങ്കിൽ ഫോർ വീലറുള്ള ചെറുവക വാഹനങ്ങളൊക്കെ എത്തിപ്പെടുന്നുണ്ട്.
ഉം. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
എല്ലാ സഹായങ്ങൾക്കും എല്ലാവരും എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്ന് മുതൽ നമ്മുടെ മനസ്സിലൊരാഗ്രഹമുണ്ട് ഇങ്ങനൊരു സാധനം ബിൽഡ് ചെയ്യണമെന്ന്.
ഉം. അതെ, എന്ത് കാര്യത്തിനും സജ്ജമായിട്ടുള്ളൊരു വണ്ടി.
എന്താ വെച്ചാൽ സജ്ജമായിട്ട് പോവാൻ.
ആ ആ ആ.
അപ്പോൾ നമുക്ക് അവിടെ മണ്ണെടുത്ത് കുത്താൻ ഉള്ള ആവശ്യം ലോറികളുണ്ട്.
ഉം. ഉം. ഉണ്ട്.
പഴയ കുറച്ച് ലോറികൾ ഓൾറെഡി ഫോർ വീലുണ്ട്.
ആ ആ.
പക്ഷെ ആ വണ്ടി വന്നാൽ ഈ മണ്ണിൻ്റെ ഷിഫ്റ്റിങ്ങിനോട് പെട്ടെന്ന് നടക്കില്ല.
ഓ ഓ ഓ.
അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇതൊരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത്, അങ്ങനെ വരാതിരിക്കട്ടെ, അങ്ങനത്തെ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്കത് പോയിട്ട് ചെയ്ത് കൊടുക്കാം, സഹായം ചെയ്യാൻ പറ്റും.
ഉം. ആ ആ. അതെ. ഉം. ഉള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റും. ആ.
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ കിട്ടിയപ്പോൾ നമ്മളിത് ചെയ്തത്.
ഉം. ഉം ഉം.